എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്ന് ആരെയൊക്കെ കാണുന്നു നോക്കേ. രാധയും കൃഷ്ണനും എന്ത് സന്തോഷത്തോടു കൂടി നിൽക്കുന്നൊരു ഫോട്ടോ അല്ലേ? എന്ത് രസമുണ്ട് നോക്ക്. ഇത് കണ്ടില്ലേ, വൃന്ദാവനത്തിൽ നിൽക്കുകയാണ് രണ്ടുപേരും. ഓടക്കുഴലില്ല കേട്ടോ, ഓടക്കുഴൽ എവിടെ പോയോ എന്തോ, മറന്നു പോയെന്ന് തോന്നുന്നു കണ്ണൻ. രാധയോടൊപ്പം സന്തോഷമായിട്ട് നിൽക്കുന്ന ഒരു കണ്ണനാണെന്ന്. ഇത് കണക്ക് നമുക്കും സന്തോഷമൊക്കെ വേണ്ടേ? ഇതേപോലെ നല്ല സന്തോഷത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. എന്താണ് ആവശ്യം? പണമാണ് ആവശ്യം അല്ലേ? പൈസ ഉണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്, പൈസ ഉണ്ടെങ്കിൽ ദുഃഖവുമുണ്ട് എന്ന് പറയുന്നത് രണ്ടും രണ്ടും ഒരേ ത്രാസിലാണ് പോകുന്നത്. പണം ഉണ്ടെങ്കിലും ദുഃഖമുണ്ട്, പണം ഇല്ലെങ്കിലും ദുഃഖമുണ്ട്. എന്നാലും പൈസ പണമില്ലാതെ ഒരു കാര്യവും നടക്കത്തുമില്ല. ധാരാളം പണം ഉണ്ടെങ്കിലേ എല്ലാ കാര്യവും നടക്കത്തുള്ളൂ. അതിനെന്താ വേണ്ടുന്നത്? നമുക്ക് ജോലി വേണം, നമ്മളെ കുടുംബത്തെ ഐശ്വര്യം വേണം. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ലേ? അതിന് വേണ്ടുന്ന ഒരു ചെറിയ ഒരു കാര്യമാണ്. നമ്മൾ എല്ലാവർക്കും അന്നദാനമൊക്കെ നമ്മളിഷ്ടം പോലെ കൊടുക്കുമല്ലോ. ഒരു അന്നദാനം കൊടുക്കുന്ന നമ്മൾ ഒരു ഒരു ഭക്ഷണം ഒരു ഒരു നേരത്തെ അന്നദാനം കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സമാധാനം കിട്ടും അല്ലേ? ഇതേപോലെയാണ് നമ്മൾ ഇന്ന് ഞാൻ പറയുന്നത് ചെയ്യേണ്ടത്. എന്താ, നിസ്സാരമായൊരു കാര്യമാണ്. കുറ നമ്മൾ മനുഷ്യർക്കല്ലേ എല്ലാം അന്നദാനം കൊടുക്കുന്നത്. ചിലർ കിളികൾക്കും കൊടുക്കുന്നവരുണ്ട്. എന്നാലും നമ്മൾ ഒരാ വലിച്ചെറിയുന്നത് മാത്രം കൊണ്ടുപോകുന്ന ഒരു കൂട്ടരുണ്ട്, വരി വരിയായിട്ട് ഒരു കൂട്ടർ. ആരാണ്? നമ്മളെ ഉറുമ്പുകൾ. ഉറുമ്പുകൾ കറുത്തുറുമ്പ് വീട്ടിൽ വന്ന പണ്ട് പഴമക്കാർ പറയും, ഇന്ന് പണം വരും, അതുകൊണ്ട് കറുത്തുറുമ്പ് വരുന്നു, ആരും തട്ടിൽ പൊട്ടിക്കല്ലേ. കൊച്ചിലെ എൻ്റെ അടുത്തും എൻ്റെ വീട്ടിലൊക്കെ പറയും, ഞാൻ ഈ ഉറുമ്പിനെയൊക്കെ തൂക്കുമ്പോഴും ഒക്കെ പറയും, ഒരു കറുത്തുറുമ്പ് ദേഹത്ത് കയറിയാൽ പണം വരും എന്നൊക്കെ സങ്കല്പിക്കുന്നവരും അവർക്ക് അത് മനസ്സിന് സമാധാനം കിട്ടുന്നതും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം, പണം കിട്ടിയിട്ടുണ്ട്. ആ അതായ അറിവാണ് അവരൊക്കെ നമുക്കും മുന്നോട്ടുള്ളവർക്കെല്ലാം ഓരോരുത്തർക്കും പറഞ്ഞു തരുന്നത്. ഇന്ന് നമ്മൾ ചെയ്യേണ്ട കർമ്മമെന്ന് വെച്ചാൽ, കുറച്ച് അരി, പച്ചരി കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി, നമ്മൾ ഉറുമ്പിന് കൊടുക്കുന്നതോ വേ സാരമില്ല, ഏതെങ്കിലും ഉറുമ്പ് കഴിച്ചോളും എന്നല്ല, ഇത് നമ്മൾ പച്ചരി കഴുകി നല്ല വൃത്തിയാക്കി ഉണക്കിയെടുക്കണം. ഒരു പിടി പച്ചരി, നമ്മളെ കൈ കൊള്ളാവുന്ന ഒരു പിടി പച്ചരി, അത് കഴുകി ഉണക്കി എടുത്ത് നമ്മൾ പുട്ടിൻ്റെ പൊടിക്ക് തരിയാക്കുമല്ലോ, ഒരു ഉറുമ്പിന് കൊണ്ടുപോകുന്ന പാ ഭാരത്തിൽ വേണം ഈ അരിപ്പൊടി ആക്കാൻ. ഈ അരിപ്പൊടി അത് കഴിഞ്ഞിട്ട് ആ ഒരു പിടി അരിപ്പൊടി അതിൻ്റെ കൂടെ അത്രയും പഞ്ചസാരയും കൂടി ഇട്ട് മിക്സ് ചെയ്യണം. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഏത് ഒന്നീ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച, അത് ഏറ്റവും പ്രധാനപ്പെട്ട. അതല്ല ഏതെങ്കിലും എല്ലാ ദിവസവും അങ്ങനെ നോക്കിയാലും കുഴപ്പമില്ല. എല്ലാ ദിവസവും രാവിലെ നമ്മൾ അത് കുളിച്ച് ശുദ്ധിയായിട്ടിരിക്കണം. ശുദ്ധി വേണം, വൃത്തിയും ശുദ്ധിയും വേണം. അത് അത് എടുത്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതെടുത്ത് നമ്മളൊരു നല്ല വൃത്തിയുള്ളൊരു പാത്രത്തിനകത്ത് നമ്മൾ അതെല്ലാം നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ എങ്ങനെ കഴുകാത്ത പാത്രത്തിലൊന്നും നമ്മൾ ആഹാരം കഴിക്കത്തില്ലല്ലോ. നമ്മളെങ്ങനെ കഴിക്കുന്നതെന്ന് വെച്ചാൽ അതേപോലെ ആ പാത്രത്തിലോട്ടെടുത്തിട്ട് ഇത് നമ്മളെ വീട്ടിൻ്റെ എല്ലാ സ്ഥലത്തും തെക്ക് വടക്ക് പടിഞ്ഞാറ് കിഴക്ക് എന്ന് വേണ്ട നമ്മളുടെ വീട്ടിൻ്റെ എല്ലാ ഭാഗത്തും വിതറണം. വിതറിയിരുന്നാൽ മതി. അവിടെ പോച്ച പുല്ല് കിടക്കുന്നെന്നോ മറ്റ് സാധനം അതൊന്നും നോക്കണ്ട. നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തോട്ട് വിതറുക, വിതറിയിട്ടേക്കുക. കുറേ കഴിയുമ്പോൾ നമ്മൾ ചെന്നൊന്ന് നോക്കുമ്പോൾ ഈ ഈ അരികളും മണികളും എല്ലാം ഈ ഉറുമ്പുകൾ വരി വരി വരിയായിട്ട് ഈ ഉറുമ്പ് പഞ്ചസാരയും അരിയും കൂടെ ആണെന്ന് കാണുന്നുണ്ടെങ്കിൽ ഈ ഉറുമ്പുകൾക്ക് ഒരാളെടുത്ത് പോയി ഒരാളെടുത്ത് പറഞ്ഞ് ഒരാളെടുത്ത് ഒരാളെടുത്ത് പറഞ്ഞ് അങ്ങനെ വരി വരി വരിയായിട്ട് ഇവരെല്ലാവരും വന്നിത് കൊണ്ടുപോകും. ഇവർക്ക് അപ്പോഴ് കഴിക്കാനല്ല കേട്ടോ, ഇവർ കൂട്ടി വെച്ചിരുന്നിട്ട് മഴ സമയത്ത് ഇവരെല്ലാവരും ഇത് ഫുഡ് കഴിക്കും. അതാണ് ഉറുമ്പുകളുടെ ഒരു കൂട്ടായ്മ. അവർ എന്തോ ഒന്ന് പറഞ്ഞ് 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 ഇതെല്ലാം അങ്ങ് കൊണ്ടുപോകും. അത് അത് കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ നമുക്ക് ഐശ്വര്യങ്ങൾ വരും. നമ്മളെ വീട്ടിൽ ജോലി ഇല്ലാത്തവർക്ക് ജോലി ഉണ്ടാവും. എനിക്ക് ഞാൻ ചെയ്തിട്ട് എനിക്ക് കിട്ടിയ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതേപോലെ കൂട്ടുകുടുംബം പോലെ നമ്മുടെ വീട്ടിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനൊരു അന്തരി കിട്ടും. സങ്കടപ്പെട്ടിരിക്കുന്നവരെല്ലാം സന്തോഷിക്കും. നമ്മൾ ഉറുമ്പുകൾക്ക് പഞ്ചസാരയും അരിയും കൊടുക്കുക. കിട്ടുന്ന സമയം ചെയ്യുക, തീർച്ചയായിട്ടും ചെയ്യണം. എല്ലാവർക്കും നല്ല അനുഭവമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എനിക്കും കിട്ടിയൊരനുഭവം ഉണ്ടായതുകൊണ്ട് മാത്രം എനിക്ക് അത് ആരും പറഞ്ഞല്ല, ഞാൻ എനിക്ക് ചെയ്ത് ഞാനത് എനിക്ക് ഫലം കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കുറച്ച് പച്ചരി കഴുകി വൃത്തിയാക്കി അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയിട്ട് നമ്മളെ വീട്ടിൻ്റെ വാതിലിൽ ദിവസം വാതിലിൽ കൊണ്ട് ഈ പാത്രത്തിൽ പരന്ന പാത്രത്തിലേ വെക്കാവൂ. വെച്ചാലും അതല്ലെങ്കിൽ വിതറിയാലും മതി. അങ്ങ് വാരി അങ്ങ് അങ്ങ് ദൂരോട്ട് വിതറരുത്. നമ്മൾ നമുക്ക് കാണത്തക്ക വിധത്തിലാണിത് വിതറേണ്ടത്. നമ്മളെ വാതിലിലല്ല ഇങ്ങനെ ചുറ്റിനും വിതറിയ എറുമ്പുകൾ കൊണ്ടുപോകും. അതോടൊപ്പം തന്നെ കാക്ക എടുക്കാൻ പറ്റത്തില്ല. കാരണം കാക്കയ്ക്കൊന്നും ഈ കുഞ്ഞു സാധനം കാണും, എറുമ്പുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യണം. എൻ്റെ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. ഇനി അടുത്തൊരു വീഡിയോസുമായിട്ട് ഇനി അടുത്ത ദിവസം കാണാം. എല്ലാവരും ചെയ്യണം ചെയ്യണം, നൂറ് പ്രാവശ്യം ഞാൻ വീണ്ടും പറയുന്നു. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നമസ്കാരം.